Hello, welcome to MINNU'S K SMILEY vlog. എല്ലാവരും ചായ കുടിച്ചു കഴിഞ്ഞോ? ഇപ്പോൾ പതിനൊന്ന് മണി പിന്നെ പത്തര ആയില്ല, എല്ലാവരും ചായ കുടിച്ചെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? ഇപ്പോൾ ഉണ്ടല്ലോ ഇവിടെ ഇപ്പോൾ താഴെയേ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. താഴെ എന്നാന്നറിയോ, നമ്മുടെ ഗണേശനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് മീൻസ് രണ്ടാമത്തെ ദിവസമല്ലേ, അപ്പോൾ ഭയങ്കര മൈക്കിൻ്റെ സൗണ്ടൊക്കെ കൊണ്ട് ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ കണ്ടോ താഴെ എല്ലാവരും ഭയങ്കര തിരക്കാണ്, ഭയങ്കര സൗണ്ടാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ.
ഞാൻ പുറത്തന്നെ അധികം വീഡിയോ എടുക്കാത്തതെന്നറിയോ, പുറത്ത് ഗണേശനെ വെച്ചിട്ടുള്ളതുകൊണ്ട് ഭയങ്കര വോയിസ് വരുന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോ പുറത്ത് എടുക്കാത്തത്. അപ്പോൾ അതുകൊണ്ടാണ് അകത്തേക്ക് വന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നതെന്നറിയോ റെസിപ്പി എന്തെന്നറിയോ, ദോശ. ദോശ കൊണ്ട് റെസിപ്പിയാണേ. ദോശയും പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ ഉണ്ടല്ലോ, നമ്മൾ ദോശയുടെ കൂടെ മീൻസ് മേലെ ഗാർണിഷ് ചെയ്യാനായിട്ട് റെഡ് ചില്ലി ഇല്ലേ, റെഡ് ചില്ലിയും പിന്നെ കുറച്ച് രണ്ട് മൂന്ന് വെളുത്തുള്ളിയും പിന്നെ ഒരു തക്കാളി എടുത്തിട്ട് നമ്മൾ നല്ലോണം ഗ്രൈൻഡ് ചെയ്യണം, നല്ല പേസ്റ്റ് പോലെ ആക്കണം. എന്നിട്ട് നമ്മൾ ആ ദോശയുടെ മേലെ ഉണ്ടാക്കുന്നു. അത് നമുക്ക് സ്‌പൈസി ദോശ എന്ന് പേര് പറയാം, ഏതെങ്കിലും ഒരു പേര്, കാരണം അല്ലെങ്കിൽ എരിവുള്ള ദോശ എന്ത് വേണമെങ്കിലും പറയാം. ഓക്കെ, അതിൻ്റെ കൂടെ ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ ചട്നി എന്ന് പറഞ്ഞാൽ കടലപ്പപ്പില്ലേ, കടലപ്പപ്പ് ചട്നിയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇവിടെ ഉണ്ടാക്കുന്ന പോലെ അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ചോദിച്ചാൽ ഇന്നലെ പറഞ്ഞില്ല, എനിക്ക് ഭയങ്കര ത്രോട്ട്, ഭയങ്കര ഡ്രൈ കോഫാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചുമയും വരുന്നു. ഇന്നലെയൊക്കെ എൻ്റെ വോയിസ് കുറച്ച് ഇതുണ്ടായിരുന്നു, ഇപ്പം ഇന്ന് കുഴപ്പമില്ല. അപ്പം ഞാൻ എന്നാന്ന് ചോദിച്ചാൽ അതുകൊണ്ടാണ് അകത്ത് നിന്ന് വീടെടുക്കുന്നത്, കാരണം സൗണ്ട് ആയതുകൊണ്ട് ഒന്നും കേൾക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ എങ്ങനെയാ ആ റെസിപ്പി എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം ചട്നി ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒത്തിരി വെറൈറ്റി വെറൈറ്റി ചട്നി ഉണ്ട് കേട്ടോ. കടലപ്പപ്പുണ്ട്, പിന്നെ കടല കടല മീൻ നിലക്കടലയും കൊണ്ട്, അത് ഞാൻ ഒരു ദിവസം കാണിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. നിലക്കടലയും കൊണ്ട് പിന്നെ കുറേ ഐറ്റം ഉണ്ട്. ഹോഴ്സ് നട്ട് കൊണ്ട് ഉണ്ടാക്കും, അങ്ങനെ പിന്നെ പുതിന ചട്നി, അങ്ങനെ വെറൈറ്റി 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 ചട്നി ഉണ്ട്. അതൊക്കെ നിങ്ങളെ ഞാൻ ഓരോ ദിവസം കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ടൈം കിട്ടുന്ന പോലെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. കാരണം ഞാൻ എല്ലാ ദിവസവും ഓരോ വീഡിയോ അല്ലേ എടുക്കുന്നത്. അതുകൊണ്ട് ഓക്കെ, കണ്ടോ തപ്പ തുടങ്ങി അവിടെ ഇത് പിന്നെ പൂജ തുടങ്ങിയിട്ടുണ്ട്.
ആ നോക്കി അപ്പുറത്ത് റെക്കോർഡ് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അധികം സംസാരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പൂജ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരു ദിവസം വന്ന് ഞാനൊരു വെറൈറ്റി വെറൈറ്റി വീഡിയോ നിങ്ങൾക്ക് മീൻസ് ചട്നി കാണിച്ചു തരാം കേട്ടോ.
അതുകൊണ്ട് എനിക്ക് ഒത്തിരി സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ എടുക്കുന്ന റെസിപ്പി മീൻസ് ചട്നിയുടെ റെസിപ്പി എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ ആദ്യം കാണിച്ചു തരാം കേട്ടോ. ചട്നി ഇത് ഇതാണ് കടലപ്പപ്പ്. കടലപ്പപ്പ് നമുക്കെല്ലാം അറിയാം. ഇത് കണ്ടോ, പൊട്ടുകടല എന്നാ പറയുന്നത് എനിക്ക് തോന്നുന്നത്. ഇത് കണ്ടോ, കാണുന്നുണ്ടോ നിങ്ങൾ? ഇത് ഇത് നിങ്ങൾക്ക് എത്ര വെള്ളം എടുക്കാം, ഒരു രണ്ട് സ്പൂണോ മൂന്ന് സ്പൂണോ എടുത്താൽ മതി. അത് കഴിഞ്ഞ് പച്ചമുളക്, പച്ചമുളക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് ഇല്ലെങ്കിലും നമ്മൾ റെഡ് ചില്ലിലും ഉണ്ടാക്കാം. രണ്ടിലും നമുക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇന്ന് പച്ചമുളകിലാണ് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞ് തേങ്ങ, കുറച്ച് തേങ്ങ ഞാൻ കൊത്തി കൊത്തി എടുത്തിരിക്കുന്നത്, ഗ്രൈൻഡ് ചെയ്യാലോ, കുഴപ്പമില്ലല്ലോ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, മല്ലിച്ചപ്പ് ഇല്ലാത്തവർക്ക് കരിവേപ്പില ഉപയോഗിക്കാം. ഞാനിത് മല്ലിച്ചപ്പ് എനിക്കുള്ളതുകൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഗാർലിക്ക്, പിന്നെ ഇതിൻ്റെ കൂടെ രണ്ട് മൂന്ന് കുരുമുളക് ഇടാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, അതും കൂടെ ഇടണേ. പിന്നെ ഇതെന്തിനാ കരിവേപ്പില എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഞാൻ കടുക് പൊട്ടിക്കാൻ വേണ്ടി എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ, പിന്നെ ഉപ്പ് മറക്കില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി ഞാൻ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് വരാവേ. നിങ്ങൾ ആദ്യം കടലയില്ലേ, പൊട്ടുകടല എടുക്കുമ്പം കടല വെള്ളം ഒഴിക്കാതെ ആദ്യം നല്ലപോലെ പൊടിയായിട്ട് പൊടിക്കണം കേട്ടോ. അത് എന്നിട്ട് പിന്നെ ഇടാവുള്ളൂ, കാരണം വെള്ളം കൂടി കഴിയുമ്പോൾ നിങ്ങൾക്ക് പൊടിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എടുക്കട്ടെ.
നല്ല പൗഡർ പോലെ ഇതുണ്ടോ, നല്ല പൗഡർ പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് തേങ്ങ ഇട്ട് അരയ്ക്കാം. തേങ്ങ ഇട്ട് അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ, ഒഴിക്കണം, ഇല്ലെങ്കിൽ ജാറ് പോകും കേട്ടോ. ഞാനെല്ലാം ഹാളി വെച്ചാണ് ചെയ്യുന്നത്. കാര്യം നിങ്ങൾ ചോദിക്കുക എന്ന് വിചാരിക്കില്ല ഇഞ്ചി ഇടുന്നില്ല, ഇഞ്ചി ഇടില്ല കേട്ടോ. നമ്മൾ ഇത്ര സാധനങ്ങളേ ഇടത്തുള്ളൂ. കുറച്ച് കുരുമുളകും പിന്നെ വെളുത്തുള്ളി. ഇഞ്ചി നമ്മളെല്ലാത്തിനും ഉപയോഗിക്കത്തില്ല കേട്ടോ. ഒരു ചട്നിക്കും ഇഞ്ചി അങ്ങനെ ഉപയോഗിക്കാറില്ല. ഒരു കാര്യം ഞാൻ മറന്നുപോയി കേട്ടോ, മെയിനായിട്ട് കുറച്ച് പുളി ഇടണം കേട്ടോ. അയ്യോ ഞാൻ മറന്നുപോയത് പറയാൻ, സോറി കേട്ടോ. കുറച്ച് പുളി കൂടെ കൂട്ടി അരക്കണേ, എന്നാലേ ടേസ്റ്റ് ഉള്ളൂ. ചട്നി അരച്ച് കഴിഞ്ഞു. ഇനി അത് ഞാൻ കടുക് പൊട്ടിച്ചിട്ട് ദോശ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. നമുക്ക് മസാലയുടെ മീൻസ് ദോശയുടെ മസാലയില്ലേ, അത് അരക്കുന്നത് കാണിച്ചു തരാം. ഇത് റെഡ് ചില്ലി, ഇത് കുറച്ച് വെള്ളത്തിലിട്ട് ഇച്ചിരി കുതിർന്ന പോലെ ആയി. രണ്ട് വെളുത്തുള്ളി ഇതുണ്ടോ, പിന്നെ തക്കാളി, ഇതും കൂടെ കൂടിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് ഗീയും കൂടെ വേണം കേട്ടോ, ഗീ ഉണ്ടെങ്കിലാണ് സൂപ്പർ. കേട്ടോ. ഇത്ര സമയം ഞാൻ സംസാരിച്ചിപ്പോൾ ഉണ്ടോ, ഇപ്പോൾ നമ്മുടെ പൂജയൊക്കെ കഴിഞ്ഞു, ഗണേശനെ അവിടെ ഇരുത്തി. ഇനി വൈകുന്നേരം ആകുമ്പോൾ ചിലപ്പോൾ എടുക്കും. നേരത്തൊക്കെ എങ്ങനെയാണെന്നറിയാമോ, ഇവിടെ പത്ത് ദിവസമൊക്കെ വെക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു ഭയങ്കര പ്രോബ്ലം ഒക്കെ ഉള്ള ഈ കുടിച്ചിട്ടൊക്കെ ഓരോരുത്തർ ഡാൻസ് കളിക്കില്ലേ, അപ്പോൾ പിന്നെ ഭയങ്കര അടിയും ബഹളമൊക്കെ ആയിട്ട് അപ്പോൾ ഒരു ദിവസം കൊണ്ട് ഇപ്പം എടുക്കുന്നുണ്ട്. കാരണം എല്ലായിടത്തും പോലീസൊക്കെ ആയതുകൊണ്ട് ഭയങ്കര പ്രോബ്ലം ആയതുകൊണ്ട് ഒരു ദിവസമൊക്കെ വെക്കുന്നുണ്ടെന്ന് തോന്നിപ്പോൾ. ദോശയ്ക്ക് ഓൾറെഡി ഉപ്പിടുന്നുണ്ടല്ലോ, അപ്പം നമ്മൾ മസാലയ്ക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് വേണം ഉപ്പിടാനേ, അല്ലെങ്കിൽ ഉപ്പ് കൂടി പോകും കേട്ടോ. അപ്പം മസാല അരച്ചു കഴിഞ്ഞു. ഇത് കണ്ടോ, ടൊമാറ്റോ ചില്ലി ഗാർലിക് മസാല. അയ്യോ ഇപ്പോൾ താഴെ വേണേനെ. കണ്ടോ, നമ്മൾ പിന്നെ ചട്ടി അടുപ്പേ വെക്കാം കേട്ടോ. കുറച്ച് എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. താഴെ ഭയങ്കര സൗണ്ടാവുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പം നമുക്ക് എന്നാ എന്നറിയാം, ഭയങ്കര മീൻസ് അനൗൺസ്മെൻറ്റ് ദേന ഗണേശനൊക്കെ പാട്ടൊക്കെ ഒത്തിരി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ദോശ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്ര വലിപ്പം വെള്ളം ഉണ്ടാക്കാം ദോശ. നമ്മൾ മസാല ദോശ പോലെ ഇങ്ങനെ റൗണ്ട് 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 ഉണ്ടാക്കിയാൽ മതിയേ. നല്ല സ്മൂത്ത്, നല്ല പിന്നെ പൊരി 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 പോലെ ഇരിക്കും നമ്മൾ കേട്ടോ കഴിക്കുമ്പോഴേ, നല്ല സൗണ്ടൊക്കെ ആയിട്ട്. നമുക്ക് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. അത് സൈഡൊക്കെ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. നല്ലപോലെ മൊരിഞ്ഞ് വരുമ്പോൾ ശേഷമേ നമ്മൾ ആ മസാല ആക്കാവുള്ളൂ കേട്ടോ. മുകളിലേക്ക് നമ്മളാക്കി വെച്ച ചട്നി ആക്കാം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സ്ഥലത്ത് ഞാൻ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടേ. ഇനി നമുക്ക് കുറച്ച് എന്തൊഴിക്കണം, ഗീ ഒഴിക്കണം. ഗീ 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 ഒഴിക്കാം കേട്ടോ.
നമുക്കിത് മറിച്ചിടാം കേട്ടോ. ഇപ്പം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. രണ്ടാമത്തെ ദോശ കൂടെ ഉണ്ടാക്കാം കേട്ടോ. ആ ഇപ്പം നോക്കി അവിടെ പിന്നെ ഇപ്പം ഗണേശന്റെ മീൻസ് പൂജയൊക്കെ കഴിഞ്ഞു, സൗണ്ട് ഒന്നുമില്ല. ഇല്ല, ഇത്രയോ സമയം സൗണ്ടായിരുന്നു. നമുക്ക് ദോശ ഒഴിക്കാം. ഈ പ്രാവശ്യം നമുക്ക് സെൻട്രലിൽ ഇടാവേ മസാലയെ, ഞാൻ സൈഡിലിട്ടെ. ഒന്ന് വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്കാം. ഇതൊരു വെറൈറ്റി ആയിട്ടിരിക്കട്ടെ അല്ലേ. നമുക്കിത് മറിച്ചിടാം കേട്ടോ. ഇതുണ്ടോ, നല്ല ഈ സൈഡൊക്കെ നല്ല മൊരിഞ്ഞു വന്നിട്ടുണ്ട്, മസാല ദോശ പോലെ തന്നെ. ഇതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ മസാല ദോശയായി. ഇനി അവിടെ ഒന്ന് വേകട്ടെ. ചട്നി കടുക് പൊട്ടിക്കാം കേട്ടോ. ഞാൻ കടുക് ഇടുന്നില്ല, കുറച്ച് കരിവേപ്പില മാത്രമേ ഇടുന്നുള്ളൂ. കുറച്ച് എണ്ണ ഒഴിച്ചു. ആ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ടേ. കിടന്ന് അവിടെ കിടന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിച്ച കരിവേപ്പില നമുക്ക് ഇതിനകത്ത് ഇടാം കേട്ടോ. സ്പൂൺ ഇരിക്കട്ടെ, കുഴപ്പമില്ല. ഇത് കണ്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത് കൂട്ടി കഴിക്കാൻ. അധികം വെള്ളമൊന്നും വേണ്ട, നമ്മളിവിടെ അധികം വെള്ളമൊന്നും വെക്കില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത്രോ മതി വെള്ളം, ഇത്രോ മതി.
ആ അപ്പോൾ ദോശ ഞാൻ ഉണ്ടാക്കുന്നത് നോക്കിയാൽ എൻ്റെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. കണ്ടോ, ഇത് ഞാൻ ആദ്യം ഉണ്ടാക്കിയ ദോശയാണ് കേട്ടോ, സെൻട്രൽ മസാലയൊക്കെ ഇട്ട്. ഇത് നമ്മൾ രണ്ടാമത് ഉണ്ടാക്കിയ ദോശയാണ് കേട്ടോ. അപ്പോൾ സെൻട്രൽ മസാല മസാല ഇട്ട ദോശയാണെന്ന് തോന്നുന്നു ഇനി കുറച്ചും കൂടെ ടേസ്റ്റ് ആയിട്ടുള്ളത്. ബട്ട് മറ്റേത് എന്നറിയോ, സ്പൈസിയൊക്കെ കഴിക്കുന്നവർക്ക് നല്ലതാണ് കേട്ടോ. ഇത് കണ്ടോ,
അപ്പം ഞാൻ അപ്പം ഞാൻ ഉണ്ടാക്കിയ ചട്നിയില്ലേ, ചട്നി കൂടെ കൂട്ടി നമുക്ക് ഈ ദോശ കഴിച്ച് നോക്കാം കേട്ടോ. ഏ അപ്പോൾ ഇതിൻ്റെ കൂടെ ഉണ്ടല്ലോ ഈ ഇപ്പോൾ ഈ മസാലയുടെ കൂടെ നമ്മൾ കുറച്ച് ബിൻസിൽ ഉരുളക്കിഴങ്ങും കുറച്ച് ഗീയും കൂടെ ഇടുവാണെങ്കിൽ ശരിക്കും മസാല ദോശ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങെല്ലാം കൂടെ വേവിച്ചിടുവാണെങ്കിൽ ശരിക്കും അതിൻ്റെ മസാലയാണ് കണ്ടോ. ഇത് ഞാൻ കഴിച്ച് നോക്കിയിട്ട് പറയാം കേട്ടോ.
ആ ഞാൻ ഉണ്ടാക്കിയത് മസാല ദോശ ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. ആദ്യം ഞാൻ ഉണ്ടാക്കിയ സെൻട്രലിട്ട മസാല ഇട്ടത് കഴിച്ച് നോക്കാവേ, നല്ല ടേസ്റ്റ് ഉണ്ടോ നോക്കാം കേട്ടോ. ആ ഇത് കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല, നല്ലതാണ്. ഞാൻ മസാല ഇല്ലാത്തൊന്ന് കഴിച്ച് നോക്കട്ടെ. ഇപ്പോൾ ഒത്തിരി സ്പൈസിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കേ മസാല ഞാൻ ആദ്യം ഇട്ടില്ലേ, ആ സ്പൈസിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ആദ്യം ഇട്ട ഒത്തിരി മസാല ഇട്ട് അതൊക്കെ അവർക്ക് നല്ല കൊള്ളാം കേട്ടോ. കുറച്ച് സ്പൈസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഞാൻ സെൻട്രലിൽ വെച്ചില്ലേ അത് മാത്രം ഉപയോഗിച്ച് മീൻസ് അങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ ഇനിയും കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. പക്ഷേ നല്ല രുചിയുണ്ട്. നമുക്കിതിനകത്ത് കറി വേണ്ട, കറിയുടെ ആവശ്യമൊന്നുമില്ല. ഒരു കട്ടൻ ചായയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട.
അപ്പം എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്നെ സബ്സ്ക്രൈ മീൻസ് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ, സബ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. ഇപ്പോൾ ലെവൻ തേർട്ടി ആയി. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇപ്പോൾ താഴെ ഒത്തിരി സൗണ്ടുള്ളതുകൊണ്ട് എനിക്ക് അധികം വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. അപ്പം എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ. ആ പിന്നൊരു കാര്യം മറ മറന്നു കേട്ടോ. കൂടുതൽ ഇതിനകത്ത് കുറച്ച് കൂടുതൽ ഗീ ഒഴിക്കുവാണെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ. ഗീ ഒഴിച്ച് കൂട്ടുവാണെങ്കിൽ വെരി സൂപ്പറാണ്. അപ്പോൾ ആ മസാലയുടെയൊക്കെ മുകളിൽ അങ്ങനെ ഗീ കിടക്കുമ്പോഴേ നല്ല രുചിയായിരിക്കും കേട്ടോ.